ഖത്തറിലെ കാർഷിക ടെക്നോളജി പ്രദർശനമായ അഗ്രിടെക് കാണാൻ ഇത്തവണ എത്തിയത് ഒന്നര ലക്ഷത്തിലേറെ സന്ദർശകർ. കത്താറയിൽ ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയായിരുന്നു മേള. പ്രദർശനത്തിന്റെ പതിമൂന്നാം എഡിഷനായിരുന്നു ഇത്തവണത്തേത്.
കാർഷിക മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകളും സുസ്ഥിര രീതികളും പരിചയപ്പെടുത്തുന്നതായിരുന്നു മുനിസിപ്പാലിറ്റി മന്ത്രാലയം കത്താറ കൾച്ചറൽ വില്ലേജിൽ സംഘടിപ്പിച്ച പ്രദർശനം. നാൽപ്പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് എക്സിബിഷൻ ഒരുക്കിയിരുന്നത്. നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് അഞ്ഞൂറിലേറെ പ്രദർശകർ മേളയിൽ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചു. വ്യവസായ നേതാക്കൾ, നയരൂപീകരണ വിദഗ്ധർ, ഗവേഷകർ, നിക്ഷേപകർ തുടങ്ങിയവരുടെ സംഗമവേദി കൂടിയായി പ്രദർശനം മാറി. പ്രാദേശിക കർഷകർക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരുടെ പരിചയ സമ്പത്ത് ഉപയോഗപ്പെടുത്താനും എക്സിബിഷൻ വഴിയൊരുക്കി. പ്രദർശനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അഗ്രിടെക് സയന്റിഫിക് കോൺഫറൻസിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ സംസാരിച്ചു. നൂറ്റി അറുപത് സ്കൂളുകളിൽ നിന്ന് ആറായിരത്തി മുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളും അഗ്രിടെക്കിന്റെ ഭാഗമായി. Media one, Doha.